പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ കണ്ടറിഞ്ഞു, തൊട്ടറിഞ്ഞു, അങ്ങനെ പറയാം. കാരണം ഏഹ്, ദുരിതബാധിത മേഖലയിൽ ഏഹ്, മോദിയുടെ സന്ദർശനം വരുന്നു. ആ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മോദി ആളുകളുടെ വിവരങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നു. ഏഹ്, ദുരന്തം നേരിട്ട ആളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഈ കാര്യം എനിക്ക് കൂടുതൽ അറിയാം എന്ന് പറയുന്നു മോദി. പക്ഷേ കേരളം കാത്തിരുന്ന ആ ഒരു പ്രഖ്യാപനം, ഒരു ദുരിതാശ്വാസ പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു പുനരധിവാസ പ്രഖ്യാപനം വന്നില്ല. രണ്ടായിരം കോടി രൂപയുടെ പുനരധിവാസ പ്രഖ്യാപനമാണ് കേരളം പ്രതീക്ഷിച്ചത്. പക്ഷേ അതുണ്ടായില്ല. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാരിനോട് മുഴുവൻ വിവരങ്ങളും തേടിയിട്ടുണ്ട് നരേന്ദ്രമോദി. അത് മെമ്മോറാണ്ടമായി അത് സംസ്ഥാന സർക്കാർ സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മാത്രമേ പ്രഖ്യാ- പ്രഖ്യാപനം സാധ്യമാകൂ. മോദി വന്നു, പക്ഷേ പ്രഖ്യാപനം ഇല്ല എന്ന് പറയുന്നവർക്കിടയിലേക്ക് മോദി എന്തു ചെയ്തു അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് സസ്പെൻസായി ഇപ്പോഴും ആ, മാറി നിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അഭിരാമി ആ, ചേരുന്നു. അഭിരാമി, ഒരുപക്ഷേ ആ, ആ, മോദി വന്നു, പക്ഷേ പ്രഖ്യാപനം ഇല്ല എന്ന് പറയുന്ന ചില ആ, രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആ, ആ, സംസ്ഥാനത്തുണ്ട്. ആ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ മോദി എല്ലാം പഠിച്ച ശേഷം മാത്രം ഒരു പ്രഖ്യാപനം വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് മോദിയുടെ ഇന്നലത്തെ വരവിൻ്റെ ആ ഒരു പ്രത്യേകത? ഒപ്പം തന്നെ പ്രഖ്യാപനം ഏത് രീതിയിൽ ആവുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്? അഭിരാമി പറഞ്ഞോളൂ.
സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഉച്ചയോട് കൂടിയാണ് പ്രധാനമന്ത്രി ദുരന്ത മേഖലയായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എത്തിച്ചേർന്നത്. വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വരവ്. തിരിച്ചു പോകുന്ന സമയം തന്നെ കണ്ണീരൊപ്പി തന്നെയാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങിയത്. നാടിനെ നടുക്കിയ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം ചേർന്ന അവലോകന യോഗത്തിൽ വയനാടിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി ഉറപ്പു എല്ലാ സഹായവും നൽകുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. അതേസമയം കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സഹായവും കിട്ടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന് കേരളത്തിന്റെ ആവശ്യം സംബന്ധിച്ച് വിശദമായ വിവരം എത്രയും വേഗത്തിൽ നൽകാനും മുഖ്യമന്ത്രി പിണറായി വിജയനോടും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരന്തഭൂമിയിലെ കാഴ്ചകൾ കണ്ട് ഉള്ളുലഞ്ഞ മനസ്സുമായി തന്നെയാണ് ഉള്ളുലഞ്ഞ മനസ്സും വികാരധീനയായാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇന്നലത്തെ അവലോകന യോഗത്തിൽ ദുരന്ത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആളുകളുടെ തൊഴിൽ എന്നിവയുൾപ്പെടെ പ്രത്യേക സഹായം നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങളെ നഷ്ടപ്പെട്ട കുട്ടികൾക്കും ദുരന്തത്തിൽ നഷ്ടമുണ്ടായവർക്കുമായി ദീർഘകാല പദ്ധതി തയ്യാറാക്കണമെന്നും വീടുകളും സ്കൂളുകളും റോഡും അടിസ്ഥാന സൗകര്യം കുട്ടികളുടെ ഭാവിയും പുനഃസ്ഥാപിക്കുന്നതിന് രാജ്യവും കേന്ദ്രം കേന്ദ്ര ഗവൺമെന്റും സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും അദ്ദേഹം ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകണമെന്ന് നൽകണമെന്നും ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രശ്നങ്ങളെ ചെറുക്കുന്നതിനുള്ള സഹായങ്ങളും നൽകണമെന്നും കൂടാതെ കേരളത്തിന്റെ ആവശ്യങ്ങൾ രേഖപ്പെടുത്തിയ കുറിപ്പ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കോടിയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് നമുക്കറിയാം മുണ്ടക്കൈയിലും ചൂരൽമലയും. അതുകൊണ്ട് തന്നെ ഈ നാശനഷ്ടങ്ങളുടെ വിശദമായ നിവേദനം നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കാക്കി കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും നിർദ്ദേശ പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകണ നൽകണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം കോടിയുടെ രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി ദുരന്തഭൂമി സന്ദർശിച്ചതിനു ശേഷം വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും ഒരു ഉറപ്പ് നൽകിയിട്ട് ഉറപ്പ് നൽകിയിട്ടില്ല. പാക്കേജിനെ കുറിച്ചുള്ള ഒരു കാര്യം ഇത് തന്നെ ഉറപ്പ് പറഞ്ഞിട്ടില്ല. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ കേരളം. പൂർണ്ണമായും പഠിച്ചതിനു ശേഷമായിരിക്കും പ്രധാനമന്ത്രി പാക്കേജ് പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് ലഭിച്ച വിവരം. രാജേഷ്.
തീർച്ചയായും ഒരുപക്ഷെ എല്ലാം പഠിച്ച ശേഷം ഒരു പ്രഖ്യാപനം കേന്ദ്രത്തിൽ നിന്നും വരും. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്തിന് അത് താങ്ങായി മാറും എന്ന കാര്യം കാര്യത്തിൽ സംശയമുണ്ടായില്ല. കാരണം മോദി വന്ന വരവ് ഇന്നലെ അങ്ങനെയായിരുന്നു. നേരത്തെ അഭിരാമി റിപ്പോർട്ട് ചെയ്ത പോലെ വികാരാധീനനായാണ് മോദി മടങ്ങിയത്. ആളുകളെ ചേർത്ത് പിടിക്കുന്നു, സമാശ്വസിപ്പിക്കുന്നു, അനുഗ്രഹിക്കുന്നു, എല്ലാം ചേർന്ന് വയനാടിനെ ഒപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ഒരു ഒരു കയ്യിലെടുക്കുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ ഒരു കൃത്യമായ ഇടപെടൽ മോദിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. ദേശീയ ദുരന്തം എന്നൊരു പ്രഖ്യാപനം വന്നില്ലെങ്കിലും കേരളം കൊതിക്കുന്ന രണ്ടായിരം കോടി രൂപയുടെ പുനരധിവാസ പാക്കേജ് പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്. വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി അഭിരാമിയാണ്.